ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. നമ്മൾ ആദ്യം ഒരു പത്ത് പദ്ധതികളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പി എസ് സി ബുള്ളറ്റിൻ നമുക്ക് പഠിക്കാൻ തന്നിട്ടുള്ള കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ബാക്കി വരുന്നത് നമുക്ക് പഠിക്കാം. അപ്പോൾ അടുത്തത് ആലില പദ്ധതിയാണ്. ആലില പദ്ധതി. ആലില പദ്ധതി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പങ്കാളിത്ത പരിസ്ഥിതി പരിപാലന പദ്ധതിയുടെ ഭാഗമായിട്ട് സഹകരണ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആലില പദ്ധതി. ഇത് വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് ആലില പദ്ധതി എന്ന് പറയുന്നത്. ആലില. അപ്പോൾ ആലില എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വൃക്ഷത്തിൻ്റെ ഇലയാണല്ലോ ആലില. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കണം. ആലില പദ്ധതി എന്ന് പറഞ്ഞാൽ വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുന്നതിനുള്ള പദ്ധതിയാണ് ആലില പദ്ധതി. അടുത്തത് ആശാകിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. അടുത്തത് ആശ്വാസ കിരൺ. ആശ്വാസ കിരണം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരൺ. അറുന്നൂറ് രൂപയാണ് നൽകി വരുന്നത്. ആശാകിരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. ആശ്വാസ കിരൺ എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരൺ. അറുന്നൂറ് രൂപയാണ് നൽകി വരുന്നത്. അടുത്തൊരു പദ്ധതിയാണ് ആശ്വാസ്. ആശ്വാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ നിയമപ്രകാരം ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം, കലാപഠനം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളെ ആശ്വാസ കേന്ദ്രങ്ങളായി ഉയർത്തുന്ന പദ്ധതിയാണ് ആശ്വാസം എന്ന് പറയുന്നത്. അതായത് arts, sports work, education and school ഇതൊക്കെ ഉയർത്തുന്നതിനുള്ള പദ്ധതിയാണെന്ത്? ആശ്വാസം എന്ന് പറയുന്നത്. സംസ്ഥാനത്തെ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ആരോഗ്യ കിരണം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പദ്ധതിയാണ് ആരോഗ്യ കിരണം. അതിന് A P L B P L എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഇത് ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. അടുത്തൊരു പത്ത് പദ്ധതിയാണ് ആപ്തമിത്രം. ആപ്തമിത്രം എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് ആപ്തം ആപ്തമിത്രം.
അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പദ്ധതിയാണ് after care home. After care home സാമൂഹ്യ നീ സാമൂഹിക നീതി വകുപ്പിൻ്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനം. അതായത് വിദ്യാഭ്യാസത്തിനും തൊഴിൽ പരിശീലനത്തിനുമൊക്കെ സൗകര്യമൊരുക്കിക്കൊണ്ട് സാമൂഹിക നീതി വകുപ്പിൻ്റെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. ആഫ്റ്റർ കെയർ ഹോം എന്ന് പറഞ്ഞാൽ സാമൂഹിക നീതി വകുപ്പിൻ്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതാണ് ആൺകു പെൺകുട്ടികളെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് ഇ ഗവേണൻസ്. ഇ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്. അതായത് സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഏത്? E governance. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം. ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറഞ്ഞാൽ സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച നൂതന പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം. കുടുംബശ്രീയുടെ സഹായത്തോടു കൂടിയാണ് കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി ടൂറിസം വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതായത് ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്ത ഒരു പദ്ധതിയാണ് എസ്കോട്ട്. എസ്കോട്ട് എന്ന് പറഞ്ഞാൽ സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന പദ്ധതിയാണ് എസ്കോട്ട്. സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിലും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് എന്ത്? എസ്കോട്ട് എന്ന് പറയുന്നത്. അടുത്തൊരു പദ്ധതിയാണ് എൻ്റെ മരം. എൻ്റെ മരം എന്ന് പറഞ്ഞാൽ കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന വനവൽക്കരണ പദ്ധതിയാണ് എൻ്റെ മരം. കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണേത്? എൻ്റെ മരം. ഇനി നമുക്ക് പഠിക്കാനുള്ള ഒരു പദ്ധതിയാണ് എൻ്റെ കൂട്. എൻ്റെ കൂട് എൻ്റെ കൂടെന്ന് പറഞ്ഞാൽ ഈ വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്കും രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് എൻ്റെ കൂട്. അവിടെ സി സി ടി വി നിരീക്ഷണമുള്ള എന്താ റൂമുകളും അല്ലേ, ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, കുളിമുറിയുണ്ട്. അപ്പോൾ അതേപോലെയുള്ള അടിസ്ഥാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് I T at school. I T at school എന്ന പദ്ധതി പറയുന്നത് വിദ്യാലയങ്ങളിലെ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് I T at school. വിദ്യാലയങ്ങളിൽ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണേത്? I T at school. I T at school.
അടുത്ത് നമുക്ക് പഠിക്കേണ്ട ഒരു പദ്ധതിയാണ് ഒരു നെല്ലും ഒരു മീനും. ഒരു നെല്ലും ഒരു മീനും. അതായത് കുട്ടനാട്ടിലെ കോൾ നിലങ്ങളിൽ നെൽകൃഷിക്കൊപ്പം മത്സ്യകൃഷി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ഒരു നെല്ലും ഒരു മീനും. അപ്പോൾ അത് ഓർത്തിരിക്കുമല്ലോ, കുട്ടനാട്ടിലെ കോൾ നിലങ്ങളിൽ നെൽകൃഷിക്കൊപ്പം മത്സ്യകൃഷി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ഒരു നെല്ലും ഒരു മീനും. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പദ്ധതിയാണ് ഒരുമ. ഒരുമ എന്ന് പറഞ്ഞാൽ കേരള വിദ്യുത് ശക്തി ബോർഡിൻ്റെ ഓൺലൈൻ സംവിധാനമാണെന്ത്? ഒരുമ. കേരള വിദ്യുത് ശക്തി ബോർഡിൻ്റെ ഓൺലൈൻ സംവിധാനമാണ് ഒരുമ എന്ന് പറയുന്നത്. Okay, thank you.